ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടമുയർത്തിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വമ്പൻ പാരിതോഷികം പ്രഖ്യാപിച്ച് B C C I. Champions ട്രോഫിയിൽ കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് അമ്പത്തിയെട്ട് കോടി രൂപയാണ് ബി സി സി ഐ പാരിതോഷികമായി പ്രഖ്യാപിച്ചത്. ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കൾക്ക് ഇരുപത് കോടി രൂപയാണ് I C C പാരിതോഷികമായി നൽകിയത്. ചാമ്പ്യൻസ് ട്രോഫി സമ്മാനത്തുകയേക്കാൾ ഏകദേശം മൂന്നിരട്ടിയാണ് ബി സി സി ഐ പ്രഖ്യാപിച്ച പാരിതോഷികം. തുടർച്ചയായി I C C കിരീടം നേടുന്നത് ഏറെ സ്പെഷ്യലാണ് എന്നും ഇന്ത്യൻ ടീമിന്റെ നേട്ടങ്ങൾക്കുള്ള അംഗീകാരമായാണ് പാരിതോഷികം പ്രഖ്യാപിക്കുന്നത് എന്നും B C C I president Roger Binny വ്യക്തമാക്കി. കളിക്കാരും സപ്പോർട്ടിംഗ് സ്റ്റാഫും പുറത്തെടുത്ത കഠിനാധ്വാനത്തിനുള്ള പാരിതോഷികമായാണ് സമ്മാനത്തുകയെന്നും ചാമ്പ്യൻസ് ട്രോഫിക്കും ട്വന്റി ട്വന്റി ലോകകപ്പിനും പുറമെ അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പിലും ഇന്ത്യ കിരീടം നേടിയത് രാജ്യത്തെ ക്രിക്കറ്റിന്റെ വളർച്ചയാണ് കാണിക്കുന്നത് എന്നും റോജർ ബിന്നി വ്യക്തമാക്കി. കളിക്കാരുടെയും സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെയും വർഷങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോഴുണ്ടായ നേട്ടങ്ങളെല്ലാം. വരും വർഷങ്ങളിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് നേട്ടം തുടരാനാകുമെന്നും രാജ്യാന്തര തലത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പുതിയ തലങ്ങളിലേക്ക് ഉയരുമെന്നും റോജർ ബിന്നി വ്യക്തമാക്കി. പാകിസ്ഥാൻ ആതിഥേയരായ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ നിഷ്പക്ഷ വേദിയായ ദുബായിലാണ് എല്ലാ മത്സരങ്ങളും കളിച്ചത്. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെയും രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെയും അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ന്യൂസിലൻഡിനെയും തകർത്ത് ഇന്ത്യ സെമിയിലെത്തി. സെമിയിൽ ഓസ്ട്രേലിയയെ തകർത്താണ് ഫൈനലിലെത്തിയത്. കിരീട പോരാട്ടത്തിൽ ന്യൂസിലൻഡിനെ നാല് വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ കിരീടം നേടിയത്. കഴിഞ്ഞ വർഷം ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യയുടെ തുടർച്ചയായ രണ്ടാം I C C കിരീടമാണിത്.